നമ്മുടെ കറിയൊക്കെ പറ്റി റെഡി ആയിട്ടിരിപ്പുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റോട് കൂടിയ തെരണ്ടിക്കറി റെഡി. അപ്പം നമുക്ക് കറിയിലേക്ക് പോവാം. എൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒന്ന് ടേസ്റ്റോട് കൂടിയുള്ള ഒരു തെരണ്ടിക്കറി വെച്ചാലോ? കണ്ടോ, അതിന് വേണ്ടിയിട്ട് കുറച്ച് തെരണ്ടി, അതായത് അര കിലോ ഉണ്ട്. നല്ലൊരു പീസാണ് നമുക്ക് കിട്ടിയത്. എല്ലൊക്കെ കുറച്ചേ ഉള്ളൂ, മാത്രമല്ല എല്ല് നല്ലതല്ല, തെരണ്ടിയുടെ എല്ലാണെന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അധികം ഒന്നും കളയാനൊന്നും ഇല്ലായിരുന്നു, തൊലിയൊക്കെ ആയാലും കുറച്ചേ ഉള്ളായിരുന്നു. അപ്പം നമ്മളത് പീസായിട്ട് ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിന് വേണ്ടി നമുക്ക് തേങ്ങ ഒന്ന് വറുത്തരയ്ക്കണം. ഇത് കണ്ടോ, ഒരു ചെറിയ മുറി തേങ്ങ എടുത്തു, ഒരു മൂന്നാലഞ്ച് കഷ്ണം ഉള്ളി, കുറച്ച് കുരുമുളക്. ഇത്ര സാധനം നമുക്കൊന്ന് വറുത്തെടുക്കാം. വറുക്കുന്നതിൻ്റെ പുറകെ അതിലേക്ക് ഇടുന്ന സാധനങ്ങളൊക്കെ ഒന്ന് കാണിക്കാം. ഇപ്പം നമുക്ക് ഇതൊന്ന് വറുത്തെടുക്കാം. ചീനച്ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചു. അത് നന്നായിട്ട് വെള്ളമൊക്കെ വലിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ മുറി തേങ്ങയാണ് നമ്മൾ എടുത്തേക്കുന്നത് കേട്ടോ. നന്നായിട്ട് തേങ്ങ ഒന്ന് മൂത്ത് കിട്ടണം. തീ കൂടാനും പാടില്ല, തേങ്ങ വറുക്കുമ്പോഴത്തേക്ക് തീ കുറയാനും പാടില്ല. ഒരേ ലെവലിൽ, ഒരുപാട് തീയും പാടില്ല, തീർത്തും കുറയാനും പാടില്ല. അതേ രീതിയിലിട്ട് വറുത്താലേ തേങ്ങ വറുത്ത് നല്ല രീതിയിൽ കിട്ടുള്ളൂ. അല്ലെങ്കിൽ എന്തോ ഒരു ഒരു ചൊവയൊക്കെ വരും, കറിക്കും ആ ടേസ്റ്റ് കിട്ടും. അപ്പോൾ അത് ടേസ്റ്റ് വ്യത്യാസം വരാതിരിക്കാനായിട്ട് നമ്മൾ തേങ്ങ നന്നായിട്ട് അടുപ്പിടുമ്പോൾ ഇതുപോലെ ഇളക്കി കൊടുത്ത് ഒരേ തീയിൽ വറുത്തെടുക്കുന്നതാണ് ടേസ്റ്റ്. ശരിക്കും ഗ്യാസേ വെച്ചാൽ ഒരേ തീയിൽ തന്നെ നമുക്ക് വറുത്തെടുക്കാം. പക്ഷേ എനിക്കിപ്പോൾ അടുപ്പ് എന്തെങ്കിലും വിറകൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അടുപ്പ് കത്തിച്ച് ഇതുപോലെയൊക്കെ ചെയ്തെടുക്കാനായിട്ട്. അത് പണ്ട് തൊട്ടേ ഉള്ളതാണ്. അപ്പം ഒരു നിവൃത്തി ഉണ്ടെങ്കിൽ, വിറകുണ്ടെങ്കിൽ ഞാൻ വിറക് ഇതുപോലെ തീയും കത്തുന്നുണ്ടെങ്കിൽ ഇതുപോലെ വിറകെ തന്നെ എല്ലാം റെഡിയാക്കി എടുക്കും. അപ്പം നമുക്കിതിലേക്ക് ആ ഉള്ളി ഉണ്ടല്ലോ, അതൊന്ന് അരിഞ്ഞ് നമുക്ക് ഇതിലേക്ക് ഇടാം. ഉള്ളി ഇതുപോലെ അരിഞ്ഞിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുവാണ്. ചെറുതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നമ്മുടെ കുരുമുളക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ചെറിയ തണ്ട് കറിവേപ്പില ഇതും കൂടി ഇട്ട് കൊടുക്കാം. തേങ്ങയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള പൊടികളിടാം. അപ്പോൾ രണ്ട് സ്പൂൺ മുളക് പൊടി, ടീസ്പൂണാണ്. അതുപോലെ തന്നെ ടീസ്പൂണിൻ്റെ പകുതി മല്ലിപ്പൊടി. ഇത്ര സാധനമാണ് നമ്മൾ ഇതിലേക്ക് ഇട്ടേക്കുന്നത്. ഇനി ഇതും കൂടെ ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ നമ്മുടെ അരപ്പിനുള്ള സാധനം ഇതിലേക്ക് നമുക്ക് ഇതും കൂടെ ഇടണം കേട്ടോ. അതായത് മഞ്ഞൾപ്പൊടി, അതും കൂടെ ഇട്ട് കഴിഞ്ഞാൽ അരപ്പും കൂടെ മൂത്ത റെഡിയായി. പിന്നെ കറി നമുക്ക് പെട്ടെന്നാവും, വേകേണ്ട താമസമുള്ളൂ.
അടപ്പേ തന്നെയാണ് കറിയും വെക്കുന്നത്. അടപ്പേ വെച്ചതിൻ്റെ ടേസ്റ്റ് വേറെ ഒന്നിനും കിട്ടുകയെന്ന് പറഞ്ഞ് കേട്ടിട്ടില്ല. അങ്ങനെയാണ് എനിക്കൊരു തോന്നൽ കേട്ടോ. അങ്ങനെ പറഞ്ഞ അമ്മമാരൊക്കെ ഇങ്ങനെ ഒരുപാട് പ്രാവശ്യം പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കല്ലേ അരയ്ക്കുന്നതിൻ്റെ ടേസ്റ്റ് അങ്ങനെയൊക്കെ ഒരുപാട് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനും അതൊക്കെ കേട്ട് കേട്ട് വളർന്നതാണ്. അപ്പോൾ എനിക്കും അടപ്പ് കണ്ടാൽ തീ വെക്കാനും ഉണ്ടെങ്കിൽ ഞാൻ അടപ്പ് വെക്കാൻ ശ്രമിക്കും. അപ്പോൾ അതുപോലെ ഇന്ന് കഞ്ഞി വെച്ച് കഴിഞ്ഞപ്പോൾ നല്ല തീയുണ്ടായിരുന്നു. അതിലേക്ക് തന്നെ കറിയും കൂടെ വെച്ചേക്കാമെന്ന് ഓർത്താണ് റെഡിയായി ഇതെല്ലാം ശരിയാക്കുന്നത്. അത്യാവശ്യം എല്ലാം മൂത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് എടുക്കാം. ഇത്രയും മഞ്ഞൾപ്പൊടി നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി തണുത്തിട്ടുണ്ട്. നമുക്കിനി അരച്ചെടുക്കാം. നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു ചട്ടി നമുക്ക് അടുപ്പത്ത് വെക്കാം. ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മളതിലേക്ക് ഇത്രയും എണ്ണ ഒഴിച്ചു കൊടുത്തു. കണ്ടോ, അവരവരുടെ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചാൽ മതി, ഒരുപാട് കൂടുതലൊന്നും വേണ്ട. ആവശ്യത്തിന് എത്രയാണെന്ന് വെച്ചാൽ അത്ര ഒഴിച്ചാൽ മതി. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കണ സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. ഉള്ളി, ഇഞ്ചി, പച്ചമുളക്. രണ്ട് രണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അരപ്പൊഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കണം. ഇത്രയും വെള്ളം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പുളി ഇതുപോലെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുള്ളതാണ്, അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വന്നിട്ട് വേണം നമുക്ക് മീൻ ഇട്ട് കൊടുക്കാനായിട്ട്. ഒന്ന് മൂടി കൊടുക്കാം, തിളക്കട്ടെ. ഒരു കാര്യം നമ്മൾ മറന്നുപോയി, ഉപ്പിട്ട് കൊടുത്തില്ല. അപ്പോൾ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് മൂടി വെക്കാം. നമ്മുടെ കറി തിളച്ചെന്ന് തോന്നണം. അപ്പം തിളച്ചിട്ടുണ്ട്. എന്ന് ഇളക്കി ഇനി നമുക്ക് മീനിട്ട് കൊടുക്കാം. മീനിട്ടു ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം.
കറി നന്നായിട്ട് അവിടെ ഇരുന്ന് പറ്റട്ടെ. അതിനായി നമ്മൾ വെച്ചിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഒന്നും ആയിട്ടില്ല, കുറച്ചുകൂടെ പറ്റാനുണ്ട്. അപ്പം അവിടെ ഇരിക്കട്ടെ, നന്നായിട്ടൊന്ന് പറ്റി വരട്ടെ. നമ്മുടെ കറിയൊക്കെ പറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് സൂപ്പറായിട്ട് പറ്റി റെഡി ആയിട്ടിരിപ്പുണ്ട്. കണ്ടോ, നല്ല സൂപ്പർ കറിയാണ്. ഇഷ്ടപ്പെട്ടവരൊന്ന് ട്രൈ ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക. കമൻറ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബും കൂടെ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേ ബായ്.